സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അജയ് സിംഗ് എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, അദ്ദേഹം മരിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ കാമിനിയും അതുപോലെ തന്നെ പതിനേഴ് വയസ്സുള്ള മകനും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നത് ഇപ്പോൾ കാമിനിയാണ്. രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കാമിനി എല്ലാ കാര്യങ്ങളും അജയ് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. സാമ്പത്തികപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഒരുപാട് ഫാക്ടറികളുണ്ട്, അതുപോലെ വണ്ടികളുണ്ട്. ഇതെല്ലാം കൊണ്ടും ഒരു വലിയ അറിയപ്പെടുന്ന ഒരു കുടുംബം തന്നെയാണ് പ്രയാഗ്രാജിലെ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി രാവിലെ കാമിനി പതിവ് പോലെ ഓഫീസിലേക്ക് പോകുന്നു. മകനാണെങ്കിൽ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്, സ്കൂളിലേക്കും പോവുകയാണ്. അവൻ അവൻ്റെ കൂട്ടുകാരുടെ കൂടെയൊക്കെ നടന്നിട്ട് തന്നെയാണ് സ്കൂളിലേക്ക് പോകുന്നത്. രാവിലെ തന്നെ അവൻ സ്കൂളിലേക്ക് പോയി വൈകുന്നേരമായിട്ടും തിരിച്ചു വന്നിട്ടില്ല, വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ള വിവരമറിഞ്ഞ കാമിനി നേരെ സ്കൂളിലേക്ക് പോകുന്നു. അവിടെയുള്ള അധ്യാപകരെയൊക്കെ വിളിച്ച് വിവരം അന്വേഷിക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് തൻ്റെ മകൻ പീയൂഷ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അവൻ എവിടെ പോയി? അങ്ങനെ പെട്ടെന്ന് അവൻ്റെ കൂട്ടുകാരെയൊക്കെ അവരുടെയൊക്കെ വീടുകളിൽ പോയിട്ട് അന്വേഷിക്കുകയാണ്. പക്ഷേ അവരൊക്കെ പറയുന്നത് ഇന്ന് ഞങ്ങൾ പീയൂഷിനെ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ തൻ്റെ മകൻ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അങ്ങനെ നേരെ ഒരു ആറ് മണിയോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അതായത് തൻ്റെ മകനെ കാണുന്നില്ല. പെട്ടെന്ന് തന്നെ പോലീസുകാർ എഫ് I R ഇടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം കൊടുക്കുന്നു. പോലീസിന്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ അറിയപ്പെടുന്ന ഫാമിലിയാണ്, അതുമാത്രവുമല്ല സാമ്പത്തികമൊക്കെയുള്ളൊരു ഫാമിലിയാണ്, അതുകൊണ്ട് ഇനി പൈസക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ള ഒരു സംശയമായിരുന്നു പോലീസിന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കുറച്ച് ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. ആദ്യ പടി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ തന്നെ പോയി സ്കൂളിലും പരിസരത്തുള്ള സി സി ടി വികൾ പരിശോധിക്കുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാ സി സി ടി വികളും പരിശോധിച്ചപ്പോഴേ ഒന്നോ രണ്ടോ സി സി ടി വിയിൽ മാത്രമാണ് ആ ഒരു പയ്യന്റെ കാഴ്ച കാണുന്നത്. ഏതായാലും അതിങ്ങനെ നോക്കുന്ന അത് ടൗണിലുള്ള സി സി ടി വി ആണ്. പക്ഷേ എങ്ങോട്ട് പോയി എന്ന് പോലീസിനും അറിയില്ല. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ട് കാമിനി സിംഗിനോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യോ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോഴേ ആ അമ്മയും അതുപോലെ തന്നെ അവരുടെ സഹോദരങ്ങളും പിന്നെ ബന്ധുക്കളും എല്ലാവരും നേരെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വളരെയധികം സങ്കടത്തോടു കൂടി ആ രാത്രി അങ്ങ് കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിയോടുകൂടി പ്രയാഗ്രാജിൽ നിന്നും കുറച്ച് ദൂരെയുള്ള ഒരു ഗ്രാമപ്രദേശം കരിമ്പിൻ തോട്ടമാണ്. ആ കരിമ്പിൻ തോട്ടത്തിൽ തൻ്റെ കർഷകൻ അവിടത്തേക്ക് പോവുകയാണ്. എന്തെങ്കിലും മൃഗങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻ്റെ കൃഷി നശിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരാദിയിലാണ് ഇങ്ങനെ പോകുന്നത്. അത് മാത്രവുമല്ല, പോകുമ്പോൾ നായ്ക്കൾ ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം പോകുന്നതിന് വേണ്ടി ഒരു കാന കീറിയിരുന്നു. ആ കാന വഴി തന്നെയാണ് ഇദ്ദേഹം പോകുന്നത്. ഏതെങ്കിലും മൃഗങ്ങൾ ഉണ്ടാകും, ഒന്നുകിൽ പന്നിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗങ്ങളെ അവിടെ കിട്ടിയത് കൊണ്ടാണ് നായ്ക്കൾ ഇത്തിരി ശബ്ദമുണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ആ ഒരു കർഷകൻ ആ കാന വഴി ഇങ്ങനെ നടന്നു പോകുമ്പോഴേ ആ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. അതായത് ഒരു പോളിത്തീൻ കവറ്, അതിലാണെങ്കിൽ രക്തമിങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അതിനു ചുറ്റും നായക്കളിങ്ങനെ കൂടി നിന്ന് കുരക്കുകയാണ്. നായക്കളെയെല്ലാം എറിഞ്ഞോടിച്ചതിന് ശേഷം കുറച്ചുകൂടി അടുത്തുപോയി നോക്കിയപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. അതായത് അതൊരു മനുഷ്യന്റെ ശരീരമായിരുന്നു. ഇത് കണ്ട ഇദ്ദേഹം പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് വന്ന് ഗ്രാമവാസികളെല്ലാം വിവരം അറിയിച്ചു. അങ്ങനെ ഗ്രാമവാസികളിൽ ഒരാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. പിന്നീട് പോലീസ് വരുന്നു. പോലീസ് വന്ന് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ തന്നെ പോലീസിന് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു. പതിനേഴ് വയസ്സുള്ള പീയൂഷ് എന്ന് പറയുന്ന ഒരു പയ്യനെ കാണാതായിട്ടുള്ളൊരു കംപ്ലൈന്റ്. ആ പയ്യൻ്റെതാകുമോ മൃതശരീരം എന്നുള്ള സംശയത്തോടു കൂടി ആ ഒരു പോളിത്തീൻ കവറ് അഴിച്ചപ്പോൾ അവർ ഞെട്ടിപ്പോയി. കാലും കയ്യും തലയുമില്ലാത്ത ഒരു ശരീരം മാത്രമായിരുന്നു അത്. ഏതായാലും പോലീസിന് മനസ്സിലായി ഈ കരിമ്പിൻ തോട്ടത്തിന്റെ എവിടെയെങ്കിലും ഇതിന്റെ ബാക്കി ഭാഗങ്ങളും കാണാം. അങ്ങനെ നാട്ടുകാരോടും അതുപോലെ തന്നെ പോലീസുകാരോടും തെരച്ചിൽ ആരംഭിക്കാൻ വേണ്ടി പറയുകയാണ്. അതിന് പ്രകാരം നാട്ടുകാരും എല്ലാവരും ചേർന്ന് തെരച്ചിൽ ആരംഭിക്കുമ്പോഴേ ഒരു സ്ഥലത്ത് നിന്നും കൈയടങ്ങിയ ഒരു ബാഗും അതുപോലെ മറ്റൊരു സ്ഥലത്ത് നിന്നും കാല് മാത്രം അടങ്ങിയ ഒരു ബാഗും പിന്നെ വേറൊരു സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോഴേ തല ഒരു തുണിയിൽ പൊതിഞ്ഞതുപോലെയുള്ള ഒരു ഭാഗവും കിട്ടുകയാണ്. അങ്ങനെ എല്ലാം കൂടി നോക്കിയപ്പോഴേ ഇത് കാണാതായ പീയൂഷ് എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരൻ്റെതാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് നേരെ മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൊടുത്ത് കാമിനിയെയും ബന്ധുക്കളെയും മൃതദേഹം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് കണ്ട കാമിനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെട്ട് വീണു എന്നുള്ളതാണ്. അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രംഗം കണ്ടു നിൽക്കാനായില്ല എന്നുള്ളതാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ആരംഭിച്ചു. അതുപോലെ തന്നെ പോലീസ് കൃത്യമായിട്ട് പരിശോധന നടത്തി. അതായത് ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്, ആരാണ് ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടത്. ഏതായാലും പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. പോലീസിന്റെ ഒരു സ്പെഷ്യൽ ടീമാണ് ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് രംഗത്തുള്ളത്. അങ്ങനെ അവർ നേരെ കാമി സിംഗിനെ പോയിട്ട് കാണുകയാണ്. കാമി സിംഗിനോട് പറഞ്ഞു, ക്ഷമിക്കണം മേഡം, ഞങ്ങൾക്ക് ചോദിച്ചേ മതിയാവൂ. അതായത് ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും കണ്ടെത്തണം, നിങ്ങൾക്കാരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്കാരും ശത്രുക്കളില്ല. അതായത് ഒരു ശത്രുവാകേണ്ട ഒരു തരത്തിലുള്ള ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ ഭർത്താവിനായാലും അങ്ങനെ ഒരു ശത്രുക്കൾ ആരുമില്ല എന്നിവർ തറപ്പിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ കാമി സിംഗിന്റെ ഫോൺ രേഖകളെല്ലാം പരിശോധിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, ഇനി അവർക്കാരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, ആ ബന്ധമുള്ളവനെങ്ങാനും ഇത് ചെയ്തതാണോ എന്നുള്ളൊരു സംശയത്തിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എല്ലാ സി സി ടി വികളും, അതായത് ആരാണ് ഈ മൃതദേഹം കൊണ്ടുപോയത്, അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അമ്പതോളം സി സി ടി വികളാണ് പോലീസ് പരിശോധിച്ചത്. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നിരാശയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയത്തക്ക രീതിയിലുള്ള യാതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ പോലീസ് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ഈ സി സി ടി വികൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഒരു പോലീസുകാരൻ ആ ഒരു ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്.
എന്താണെന്ന് വെച്ചാൽ ഒരു സ്കൂട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. ആ സ്കൂട്ടിയുടെ മുൻവശത്ത് മഞ്ഞ തുണിയിലെന്തോ പൊതിഞ്ഞിരിക്കുന്നു. ആ മഞ്ഞ തുണി കണ്ടപ്പോൾ തന്നെ ആ പോലീസുകാരൻ പറഞ്ഞു, സാർ ഇത് തന്നെയാണ്, ഇത് തന്നെയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും ബഹളം വെക്കുന്നു. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള കൺട്രോൾ റൂമിലുള്ള എല്ലാവരും ശരിക്കും നോക്കിയപ്പോഴേ ശരിയാണ്, ഒരു സ്കൂട്ടി. ആ സ്കൂട്ടിയുടെ കാലിൻ്റെ അവിടെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് മഞ്ഞ തുണിയിൽ. മഞ്ഞ തുണിയിൽ കണ്ടത് തല തന്നെയാണ്. തല പൊതിഞ്ഞിരിക്കുന്നത് ഒരു മഞ്ഞ തുണിയിലായിരുന്നു. ആ മഞ്ഞ തുണി കണ്ടതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പോലീസ് അന്വേഷിക്കുന്നു. അയാളെ അന്വേഷിച്ചപ്പോൾ ചരൺ സിംഗ് എന്ന് പറയുന്ന ഒരു അമ്പത്തഞ്ച് വയസ്സുകാരനാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചരൺ സിംഗും അതുപോലെ തന്നെ ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇവർ തമ്മിൽ ബന്ധുക്കളാണ്. ചരൺ സിംഗ് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അതിനുശേഷം ചരൺ സിംഗിനെ പറ്റി കൂടുതൽ അന്വേഷിക്കുന്നു. കാമിനിയോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് കാമിനി പറയുന്നത്, ചരൺ സിംഗുമായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ശത്രുതയുമില്ല, എൻ്റെ ഭർത്താവിൻ്റെ ഒരു അംഗം ബന്ധത്തിലുള്ളതാണ് എന്ന് പറയുകയും ചെയ്തു. അതായത് കുഞ്ഞിനാണെങ്കിൽ ഒരു മുത്തശ്ശനായിട്ട് വരും. അങ്ങനെയാണ് കാമിനി സിംഗും പറഞ്ഞത്. ഏതായാലും ചരൺ സിംഗിന്റെ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴേ ഒരു മൂന്നോ നാലോ വർഷത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ജീവനൊടുക്കി, അതുപോലെ തന്നെ മകള് ജീവനൊടുക്കി, മകൻ ജീവനൊടുക്കി. ആകെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മാത്രമാണ് വീട്ടിൽ. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിലാണ്. ഒരുപാട് സമ്പത്തിന്റെ ഉടമയാണ്, പക്ഷെ എല്ലാം പൊട്ടിത്തകർന്നു, കുടുംബവും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലിരിക്കുന്ന ചരൺ സിംഗിനെയാണ് പോലീസിന് കാണാൻ കഴിഞ്ഞത്. ചരൺ സിംഗ് ആണെങ്കിൽ ഈ വീട്ടിൽ മൃതദേഹം സംസ്കരിക്കുമ്പോഴും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ മുന്നിൽ നിന്ന ഒരാൾ തന്നെയാണ്. ഏതായാലും പോലീസ് നേരെ കയറി ചെല്ലുന്നു. ചരൺ സിംഗിനോട് പറഞ്ഞു, നിങ്ങളല്ലേ ഇത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ്. ഇതെന്താണ് നിങ്ങൾ പൊതിഞ്ഞു കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് കാണിക്കുകയാണ്. അത് കാണിച്ചപ്പോഴേ ഇദ്ദേഹത്തിന് പിന്നീട് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഏതായാലും അയാളെ പോലീസ് നേരെ കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യമൊക്കെ ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും കൂടുതൽ നേരം ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതായത് ഇതിൽ കൂട്ടുനിന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ ഇത് ചെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം ഇങ്ങനെ, അതായത് കുറ്റബോധത്താൽ അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. നല്ല സാമ്പത്തിക ശേഷിയുണ്ടായിരുന്ന ചരൺ സിംഗിന് കുറേ നാളുകളായിട്ട് ബിസിനസ്സിൽ ഭയങ്കരമായിട്ട് ലോസാണ്. അങ്ങനെ ബിസിനസ്സിൽ ലോസാകുന്നു, കടങ്ങൾ പെരുകുന്നു. ഇത് കണ്ട തൻ്റെ ഭാര്യ ഒരു ദിവസം ജീവനൊടുക്കുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴും മകളും ജീവനൊടുക്കി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ മകനും ജീവനൊടുക്കി. അങ്ങനെ എല്ലാവരും മരിച്ചിരിക്കുന്നു. ഇനി ആകെയുള്ളത് ഞാൻ മാത്രമാണ്. എൻ്റെ കുടുംബത്തിന് എന്താണ് പറ്റിയത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഒരു കൈനോട്ടക്കാരനെ പരിചയപ്പെടുന്നത്. ആ കൈനോട്ടക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ ഏതോ ഒരു സഹോദരിയുണ്ട്, ആ സഹോദരി എന്തോ ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി. അതായത് തൻ്റെ സഹോദരിയുമായിട്ടൊരു ചെറിയൊരു സ്വത്ത് തർക്കമുണ്ട്. ആ സ്വത്ത് തർക്കം കൊണ്ട് തൻ്റെ സഹോദരി കൂടോത്രം ചെയ്തത് കൊണ്ടാണ് തൻ്റെ ജീ കുടുംബത്തിന് ഇതെല്ലാം സംഭവിച്ചത് എന്ന് ആ ഒരു കൈനോട്ടക്കാരൻ പറയുകയാണ്. അങ്ങനെ ആ കൈനോട്ടക്കാരൻ പിന്നീട് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ ഈ കൈനോട്ടക്കാരന് കുറെ പണം വാഗ്ദാനം ചെയ്യുകയാണ്. അതായത് തൻ്റെ സമ്പത്തെല്ലാം എനിക്ക് തിരിച്ചു വരണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയും മക്കളും എല്ലാം എനിക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുകയാണ്. അങ്ങനെ കൈനോട്ടക്കാരൻ അവിടെ വെച്ച് ഒരു പൂജ നടത്തുന്നു. ആ പൂജയിൽ തെളിഞ്ഞ പ്രകാരം, അതായത് നിങ്ങളുടെ സമ്പത്തും കാര്യങ്ങളും എല്ലാം തിരിച്ചു വരും, അതുപോലെ തന്നെ നിങ്ങളുടെ മകനും മകളും ഭാര്യയും എല്ലാം തിരിച്ചു വരും. നിങ്ങൾ പക്ഷേ ഒരു കാര്യം ചെയ്യണം, അതായത് നിങ്ങളുടെ ബന്ധത്തിലുള്ള ഒരാളെ ബലി നൽകണം എന്നാണ് പറയുന്നത്. അതും പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ. ഏതായാലും ഇദ്ദേഹം അതിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കുറേ കുട്ടികളെ നോക്കുന്നു. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് തൻ്റെ അകന്ന ബന്ധത്തിലുള്ള അജയ് സിംഗിന്റെ മകൻ. അജയ് സിംഗിന്റെ മകനാകുമ്പോൾ കുഴപ്പമില്ല, ആ പയ്യനുമായിട്ട് ഞാൻ കുറച്ച് കണക്ഷൻ ഉള്ളതാണ്, അവനെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കാം എന്ന് ഒരു മാസമായിട്ട് അദ്ദേഹം ഇങ്ങനെ ആ പയ്യന്റെ പുറകെയായിരുന്നു. ആ പയ്യന് പലതരത്തിലുള്ള മിഠായികൾ കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആ പയ്യനും വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ, തൻ്റെ മുത്തച്ഛനാണ്, തൻ്റെ മുത്തച്ഛനായിട്ടാണ് വരിക. അതുമാത്രവുമല്ല വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അങ്ങനെ ആ കുട്ടിക്ക് പ്രസാദങ്ങളും അതൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അതൊക്കെ ആ കുട്ടി കഴിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി രാവിലെ ടൗണിൽ വെച്ചിട്ടാണ് ഈ പയ്യനെ കാണുന്നത്. ഈ പയ്യനെ അപ്പോൾ തന്നെ തൻ്റെ വണ്ടിയിൽ കയറ്റുന്നു. വണ്ടിയിൽ കയറ്റിയതിന് ശേഷം നേരെ വീട്ടിലാണ് കൊണ്ടുപോകുന്നത്. വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ ഈ പയ്യൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അപ്പോൾ പറഞ്ഞു, അതായത് ഇവിടെ ചെറിയ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ മകൻ്റെ സ്ഥാനത്തിരുന്നിട്ട് നീ വേണം ചില കർമ്മങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ പയ്യനെ ആ ഒരു വീട്ടിലെത്തുന്നത്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ പൂജാരിയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതിനു മുന്നേ തന്നെ ഈ പയ്യനോട് ഒന്ന് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. പയ്യൻ പറഞ്ഞ്, എനിക്ക് പരീക്ഷയുള്ളതാണ്, എനിക്ക് ഇവിടെ സ്കൂളിൽ പോകേണ്ടതാണ്. അപ്പോഴാണ് പറയുന്നത്, നിന്നെ ഞാൻ കുറച്ച് നേരം കൊണ്ട് പറഞ്ഞു വിടാം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഈ പയ്യനെ തലക്കടിച്ച് വീഴ്ത്തുകയാണ്. ഒരടിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ പയ്യൻ ബോധം കെട്ട് വീഴുന്നു. പിന്നീട് പയ്യൻ ഉണർന്നിട്ടില്ല എന്നാണ് ഇദ്ദേഹം പോലീസിനോട് പറഞ്ഞത്. ഏതായാലും പൂജാരിയെ കൂടി അറസ്റ്റ് ചെയ്യുന്നു. പൂജാരിയെ കൂടി അറസ്റ്റ് ചെയ്തപ്പോഴേ പൂജാരി പറഞ്ഞത്, ഇയാൾ ഒരുപാട് പണം തന്നു, അങ്ങനെ ആ പണം തന്നപ്പോഴേ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല, പക്ഷെ ഇദ്ദേഹം പിന്നീടും എന്നെ പൂജക്ക് വിളിച്ചപ്പോഴേ എനിക്ക് വരാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പൂജാരിയും പറയുന്നത്. പിന്നീട് പൂജാരിയെയും അതുപോലെ ശരൺ സിംഗിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത കാട്ടുതീ പോലെ ആ ഒരു സ്ഥലത്ത് പടർന്നു എന്നുള്ളതാണ്. ഇത് കണ്ട ശരിക്കും പറഞ്ഞ ആ കാമി സിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഏറ്റവും അടുത്ത ബന്ധു തന്നെയായിരുന്നു, പലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്.
ആഹാരം കഴിക്കാറുണ്ട്. ഒരു പാപമല്ലേ, ഭാര്യയും അതുപോലെ തന്നെ രണ്ട് മക്കളും മരിച്ചതല്ലേ എന്നുള്ള ഇതിൽ കൂടുതൽ സ്വാതന്ത്ര്യവും കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പിന്നീട് അവർ കരഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയും അതുപോലെ സമ്പത്തും തൻ്റെ മക്കളും എല്ലാവരും തിരിച്ചു വരും എന്ന് തന്നെയാണ് ഈ ചരൺ സിംഗും കരുതിയത്. പക്ഷേ ബലിയൊക്കെ കഴിഞ്ഞിട്ടും അവരാരും വരുന്നില്ല. ഇദ്ദേഹത്തിന് ഭയമായി. പിന്നീട് ഈ മൃതദേഹം എവിടെയെങ്കിലും ഉപേക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം ചെയ്തത് പോളിത്തീൻ കവർ വാങ്ങിച്ചു വരുന്നു. പിന്നീട് ഈ മൃതദേഹം ഈ സ്വാമിയുടെ കൂടെ തന്നെ ചേർന്ന് വെട്ടിമുറിച്ചതിന് ശേഷമാണ് ഇവരിതെല്ലാം പോളിത്തീൻ കവറിലാക്കിയിട്ട് അവിടെ നിന്നും കുറേ ദൂരത്തിലുള്ള ഗ്രാമപ്രദേശത്തേക്ക് പോകുന്നത്. ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളിലും ഡിക്കിയിലും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗങ്ങളിൽ മുൻവശത്തുമായിരുന്നു. പക്ഷെ തല മാത്രം പൊതിഞ്ഞത് ഒരു മഞ്ഞ തുണിയിലാണ്, അതിൽ കവറില്ലായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് ദൈവത്തിന്റെ ഒരു കളി എന്ന് പറയുന്നത്. അതായത് ദൈവം കൊടുത്ത ഒരു തെളിവാണ് ആ പോലീസുകാരൻ കണ്ടിരിക്കുന്നത്. ഒരു മഞ്ഞ തുണിയിൽ ഒരു സാധനം, അതായത് അയാളുടെ കാലിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്നു സ്കൂട്ടിയിൽ എന്നുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള മൂടന്മാർ ഒരുപാടെണ്ണമുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.